ഫിലിം കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ട്രെൻഡ്സിൽ ഡ്രസ്സ് വാങ്ങാനായിരുന്നു. നമുക്ക് അവിടുത്തെ കളക്ഷൻസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നല്ല അടിപൊളി വെസ്റ്റേൺ ഡ്രസ്സൊക്കെ ഓഫറിന് കൊടുത്തിട്ടുണ്ട്. നല്ല അഫോർഡബിളായ റേറ്റ്, നല്ല ക്വാളിറ്റിയിലെ ഡ്രസ്സുകൾ. അതാ നിങ്ങൾ അന്വേഷിക്കുന്നെങ്കിൽ ട്രെൻഡ്സിലേക്ക് പോയാൽ മതി. ഒരു കോർണർ മുതൽ മറ്റേ കോർണർ വരെ നമ്മൾ എല്ലാ ഡ്രസ്സുകളും നോക്കിയിരുന്നു. ഇന്നെല്ലാവരും ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രശ്നമാണ് ഇഷ്ടപ്പെട്ട ഡ്രസ്സിന് സൈസ് ഇല്ലാതിരിക്കുക. പക്ഷേ ഇവിടെ ആ ഒരു പ്രശ്നമില്ല. എല്ലാ സൈസിലും ഓരോ ജോഡി ഡ്രസ്സുകൾ എന്തായാലും ഉണ്ടായിരിക്കും. തളിപ്പറമ്പ് വന്ന് ഇവിടെ കയറിയാൽ ഞാനിവിടുന്ന് എന്തെങ്കിലും ഒന്ന് എടുത്തിട്ടേ പോകാറുള്ളൂ. അങ്ങനെ ഇവിടുന്ന് 2-3 ഡ്രസ്സുകളൊക്കെ ഞാനും സെലക്ട് ചെയ്തു. 399-ന്റെയും 599-ന്റെയും നല്ല കുർത്തീസൊക്കെ ഉണ്ട്. ഈ കാണുന്ന കുർത്തീസിനൊക്കെ ആ റേറ്റാണ്. അങ്ങനെ അവിടുന്ന് ഡ്രസ്സും വാങ്ങി നേരെ പോയത് നാഷണൽ ഇലക്ട്രോണിക്സിലേക്കാണ്. ഇപ്പോൾ നാഷണൽ ഇലക്ട്രോണിക്സിൽ ബിഗ് ഡിസ്കൗണ്ട് ഡേയ്സും എക്സ്ചേഞ്ച് ഓഫേഴ്സും ഉണ്ട്. ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 1 മന്ത് എഗോ ആയിട്ടുണ്ട്. എന്തൊക്കെ ഐറ്റംസ് ഓഫേഴ്സിലുണ്ടെന്ന് നമുക്കൊന്ന് കാണാം. പ്ലാസ്റ്റിക് കപ്പ്, ബക്കറ്റ്, മോപ്പ്, ചൂല് ഇവയ്ക്കൊക്കെ ഭയങ്കര ഓഫേഴ്സാണ്. പിന്നെ ഒരു ബഞ്ചസ് ഓഫ് ബോട്ടിൽസൊക്കെ ഉണ്ട്, അതും ചെറിയ റേറ്റിന്. ഈ കാണുന്ന പ്ലേറ്റ്സൊക്കെ ഓഫറിനുള്ളത് തന്നെയാണ്. എല്ലാം കറക്റ്റ് ഓർഡറിൽ കീപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. ഇതിന്റെ കൂടുതൽ ഓഫേഴ്സും കാര്യങ്ങളും പറയാനായിട്ട് ഇവിടുത്തെ സ്റ്റാഫുകൾ തന്നെ അവൈലബിൾ ആണ്. അങ്ങനെ ഇവിടുന്ന് വീട്ടിലേക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി മടങ്ങി. അങ്ങനെ ഇനി എന്താ പ്ലാൻ എന്ന് നോക്കി ചിന്തിച്ചിരിക്കുമ്പോഴാണ് വയറിന് നല്ല വിശപ്പ് തോന്നിയത്. എന്നാൽ ഒന്നും നോക്കിയില്ല, അടുത്തുള്ള കടയിലേക്ക് വിട്ടു. മറ്റെന്തും നമ്മൾ സഹിക്കും, പക്ഷെ വിശപ്പിന്റെ വിളി വന്നാൽ അത് സഹിക്കാൻ കുറച്ച് പാടാണ്. അങ്ങനെ അടുത്തുള്ള ഒരു കടയിൽ കയറി ചായയും കടികളും കഴിക്കാൻ തീരുമാനിച്ചു. പപ്സ്, കല്ലുമ്മക്കായി, മുട്ടക്കൂടോത്രം ഇതൊക്കെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് ബസ്സും കയറി നേരെ വീട്ടിലേക്ക് പോയി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.